ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എപ്പോഴും ഓർപ്പിക്കാറുള്ളതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം സങ്കീർത്തനങ്ങൾ 13-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യമാണ്. ഞാൻ അവനെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ. ഈ സങ്കീർത്തനം എഴുതുന്ന ആൾ ദാവീദാണ്. ഒരു വലിയ മല്ലനായിരുന്ന ഗോലിയാത്തിനെ അന്ന് ഇസ്രായേൽ നിരകളുടെ ഇടയിൽ ഇസ്രായേൽ ജനം മുഴുവൻ പകച്ചു നിന്ന സമയത്ത് താൻ ഒറ്റയ്ക്ക് ചെന്ന് ഒരു വലിയ മല്ലനെ തോൽപ്പിച്ച് കളഞ്ഞ് ഇസ്രായേലിനൊരു വലിയ വിജയം നേടിക്കൊടുത്ത ആ ദൈവത്തിൻ്റെ മനുഷ്യൻ പറയുകയാണ്, ഞാൻ അവനെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ. അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, കർത്താവെ, എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? എത്രത്തോളം നിൻ്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും? എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും? എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും? ഇവിടെ അധികാരമുള്ള ഒരു മനുഷ്യനും അധികാരം ലഭിക്കാത്ത അല്ലെങ്കിൽ അധികാരമില്ലാത്ത ഒരു മനുഷ്യനും തമ്മിലുള്ള ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാവീദ് ഇസ്രായേൽ നിരയെ വെല്ലുവിളിച്ച മല്ലനായിരുന്ന ഗോലിയാത്തിനെ തോൽപ്പിച്ച് മടങ്ങി വരുമ്പോൾ അവിടെയുള്ള ജനക്കൂട്ടം ഇങ്ങനെയൊരു പാട്ട് പാടി, ശൗൽ 1000 കൊന്നു, ദാവീദോ 10,000. ദാവീദിന് 10,000 കൊടുത്തു എന്നുള്ള ഒറ്റ കാരണത്താൽ അന്നു മുതൽ ശൗലിന് ദാവീദിനോട് കണ്ണുകടി തുടങ്ങി. അപ്പോൾ ദാവീദിന് മേൽ, ശൗലിന് മേൽ ഒരു ദുരാത്മാവ് വരികയുണ്ടായി. പിന്നീട് ശൗലിൻ്റെ ഉള്ളിലുള്ള ചിന്ത മുഴുവൻ ദാവീദിനെ കൊല്ലണം, ദാവീദിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നുള്ള ചിന്ത അവനെ ഭരിച്ചു. അവൻ്റെ സ്ഥാനത്തിനൊരു ഭീഷണിയാണ് ദാവീദ് എന്നുള്ള ഒരു ഭയം ശൗലിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഏത് വിധേനയും അവനെ കൊല്ലുവാനുള്ള ഒരു ക്രമീകരണത്തിന് വേണ്ടി അവൻ തുനിയുകയും പല വഴികൾ അതിനുവേണ്ടി അവൻ വിനിയോഗിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഇതുപോലെ നമുക്ക് നേരെ ശത്രുക്കൾ വരുന്നത് സർവ്വസാധാരണമാണ്. നാം പഠിക്കുന്നിടത്താണെങ്കിലും ജോലി ചെയ്യുന്നിടത്താണെങ്കിലും നാം എവിടെയായിരുന്നാലും, ഒരുപക്ഷെ സഭയിലായിരിക്കാം, വീട്ടിലായിരിക്കാം, അവിടെയൊക്കെ നമുക്ക് നേരെ ഉയർന്നു വരുന്ന ചില കോട്ടകൾ, ചില പർവ്വതങ്ങൾ, ചില ശത്രുക്കൾ ഉണ്ടാകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദാവീദ് തന്നെ പിന്തുടർന്നു വരുന്ന ശത്രു തന്നെ തോൽപ്പിക്കുമോ എന്നുള്ള ഒരു ഭയം അവനെ ഭരിച്ചിരുന്നു. അതുകൊണ്ട് അവൻ പറയുകയാണ്, ഞാൻ അവനെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ എന്ന് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തോട് പറയുകയാണ്. ആ സങ്കീർത്തനം 13-ാം സങ്കീർത്തനം അങ്ങനെ അവൻ്റെ ഒരു ദുഃഖം, അവൻ ചോദിച്ചിട്ട് പ്രാർത്ഥനയ്ക്കൊരു മറുപടി ലഭിക്കുന്നില്ല. അവനെ വിടാതെ ശത്രു പിന്തുടരുക. ഓരോ വശത്തുനിന്ന് രക്ഷപ്പെട്ടു പോകുമ്പോൾ അടുത്ത വശത്തുനിന്ന് വീണ്ടും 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 ശത്രു അവനെ വിടാതെ പിന്തുടർന്ന് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം ശമൂവേലിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ശൗല് ദാവീദിനെ പിന്തുടരുന്നത് നമുക്ക് അനേക പ്രാവശ്യം കാണുവാൻ സാധിക്കും. രണ്ട് പ്രാവശ്യം അവനെ കൊല്ലുവാനായിട്ട് കിന്നരം വായിച്ചുകൊണ്ടിരുന്ന ദാവീദിന് നേരെ ശൗല് കുന്തം ചാണ്ടി. എന്നാൽ അവിടെ നിന്ന് ദാവീദ് രക്ഷപ്പെട്ട് മാറിപ്പോയി. പിന്നീട് ശൗൽ ഒരു തന്ത്രമൊരുക്കിയത് ശൗലിൻ്റെ മൂത്ത മകളെ ദാവീദിനെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വരികയും അങ്ങനെ ഫെലിസ്ത്യരുമായുള്ള യുദ്ധങ്ങൾ നടത്തിയാൽ മതിയെന്ന് പറയുകയും അങ്ങനെ ആ യുദ്ധത്തിൽ അവൻ തോറ്റുപോകുമെന്ന് വിചാരിച്ച് അവൻ ആ ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. എന്നാൽ യുദ്ധത്തിലൊക്കെ ദാവീദ് ജയം നേടിയെങ്കിലും അവൻ മൂത്ത മകളെ അവന് വിവാഹം കഴിച്ചു കൊടുത്തില്ല, അത് വേറെ ആൾക്ക് കൊടുത്തു. പക്ഷെ ദാവീദിൻ്റെ രണ്ടാമത്തെ മകളായിരുന്ന ശൗലിൻ്റെ രണ്ടാമത്തെ മകളായിരുന്ന മീഖൾ ദാവീദിനെ സ്നേഹിച്ചു. ഇത് ശൗൽ അറിഞ്ഞു. ഇതൊരു കെണിയായിട്ട് വയ്ക്കാമെന്ന് ശൗൽ തീരുമാനമെടുത്തു. അപ്പോൾ ശൗൽ പറഞ്ഞു, ഞാൻ എൻ്റെ രണ്ടാമത്തെ മകൾ മീഖളിനെ നിനക്ക് വിവാഹം കഴിച്ചു തരാം, നീ ഫെലിസ്ത്യരുടെ ഒരു 100 അഗ്രചർമ്മം സ്ത്രീധനമായിട്ട് തരണം. നമ്മളിന്ന് സ്ത്രീധനം പുരുഷന്മാർ മേടിക്കുമ്പോൾ അന്ന് പുരുഷന്മാർ അങ്ങോട്ട് സ്ത്രീധനം കൊടുക്കണം. അപ്പോൾ ശൗൽ പറയുകയാണ്, നീ എനിക്ക് വേറെ പണമോ സമ്പത്തോ ഒന്നും തരണ്ട, നീ ഫെലിസ്ത്യരുടെ 100 അഗ്രചർമ്മം എനിക്ക് തന്നാൽ മതി എന്ന് പറയുകയാണ്. ഇത് പറയുമ്പോഴും ശൗലിൻ്റെ ഉള്ളിലുള്ള ചിന്ത ഫെലിസ്ത്യരാൽ ഇവൻ കൊല്ലപ്പെടണം, ഏത് രീതിയിലെങ്കിലും ഇവൻ നശിക്കണം, ഇവൻ മരിക്കണം, ഇല്ലാതാകണം എന്നുള്ള ഒരൊറ്റ ചിന്തയിലാണ് ദുരാത്മാവ് ബാധിച്ച മുൻപ് അഭിഷിക്തനായിരുന്ന ഈ ദൈവദാസൻ്റെ ചിന്ത മുഴുവൻ അങ്ങനെയാണ്. ദാവീദ് പക്ഷേ 100 ഫെലിസ്ത്യന് പകരം 200 ഫെലിസ്ത്യരെ കൊന്ന് 200 പേരുടെ അഗ്രചർമ്മം അവന് കൊണ്ടു കൊടുത്തു. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ തൻ്റെ മകൾ മീഖളിനെ ദാവീദിന് ശൗല് ഭാര്യയായിട്ട് കൊടുത്തു. പക്ഷേ ദാവീദിനോട് കൂടെ ദൈവം ഇരിക്കുന്നുണ്ട് എന്ന് ശൗലിന് അറിയും തോറും അവന് ദാവീദിനോടുള്ള കോപം ഇരട്ടിച്ചു വന്നു. കാരണം താൻ കൊടുക്കാൻ ശ്രമിക്കുന്ന എല്ലാ മേഖലകളിലും ദാവീദ് രക്ഷപ്പെട്ടു വരികയാണ്. 100 ഫെലിസ്ത്യരുടെ അഗ്രചർമ്മം ചോദിക്കുമ്പോൾ അവൻ വിചാരിച്ച് ഫെലിസ്ത്യരെ കൊല്ലാനായിട്ട് ചെല്ലുമ്പോൾ ഫെലിസ്ത്യർ മുഖാന്തരം അവൻ മരിക്കുമെന്നുള്ള ചിന്തയിലാണ് അവൻ ഇരിക്കുന്നത്. അപ്പോൾ 200 ഫെലിസ്ത്യരുടെ അഗ്രചർമ്മം കൊണ്ടു കൊടുത്തു. തന്നെയല്ല, ശൗലിൻ്റെ രണ്ടാമത്തെ മകളെ ദാവീദിനെ സ്നേഹിച്ചു. അതും അവൻ ഓർക്കുമ്പോൾ സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് ശത്രുവായിരിക്കുന്നവനെ അവൾ സ്നേഹിക്കാൻ പോയല്ലോ എന്നൊരു ചിന്തയും അവൻ്റെ ഉള്ളിൽ ഭരിക്കുകയും അവൻ ദാവീദിനെ പിന്നെയും ഭയപ്പെടുകയും ദാവീദിൻ്റെ നിത്യശത്രുവായിട്ട് ശൗൽ മാറുകയും ചെയ്തു. ഇതൊക്കെ ഉണ്ടാകുന്നത് ദാവീദിനെക്കുറിച്ചുള്ളൊരു ഭയത്തിൽ നിന്നാണ്. കാരണം ദാവീദ് ഒരുപക്ഷെ രാജാവാകും, എൻ്റെ രാജസ്ഥാനം പോകും, അതിനു മുമ്പ് ദാവീദിനെ ഇല്ലായ്മ ചെയ്യണം. ഇന്ന് അനേക സഭകളിലും അനേക അഭിഷേകം നഷ്ടപ്പെട്ട ദൈവദാസന്മാരെ അഭിഷേകം ഉള്ള വിശ്വസ്തന്മാരായിട്ടുള്ള ദൈവകൃപയുള്ള ചെറിയ ചെറിയ സഹോദരന്മാരെ ഒഴിവാക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനും ഇങ്ങനെയുള്ള അസൂയയുള്ള ദൈവദാസന്മാർ പല സഭകളിലുണ്ട്. കണ്ണുകടിയുള്ള ദുരാത്മാവുള്ള പല സഭാ നേതൃനിരയിലുള്ളവരും സഭകളെ പരിപാലിക്കുന്നു. ശൗല് തൻ്റെ മകനായ യോനാഥാനോടും സകല ഭൃത്യന്മാരോടും ഇങ്ങനെ പറഞ്ഞു, ദാവീദിനെ ഏതു വിധേനയും കൊല്ലണം, അവനെ വെച്ചുകൊണ്ടിരിക്കാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞു. യോനാഥാൻ പറഞ്ഞു, യോനാഥാൻ ദാവീദിനെ സ്നേഹിച്ചു. കാരണം അത് അന്ന് ആ ഫെലിസ്ത്യമല്ലായിരുന്ന ഗോലിയാത്തിനെ തോൽപ്പിച്ചപ്പോൾ തന്നെ അവൻ്റെ ഹൃദയം ദാവീദിൻ്റെ ഹൃദയത്തോട് പറ്റിച്ചേർന്നു. ഇവിടെ യോനാഥാൻ ദാവീദിനെ സ്നേഹിച്ചപ്പോൾ യോനാഥാൻ ശൗലിനോട് പറഞ്ഞു, കുറ്റമില്ലാത്ത വ്യക്തിയുടെ രക്തം ചൊരിയരുത്. അവൻ നിങ്ങൾക്കെതിരെ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അവൻ നിങ്ങൾക്കെതിരെ ഒരു ദോഷവും ചെയ്തിട്ടില്ല, അവൻ്റെ പിന്നാലെ പോകരുത്. അത് കുറ്റമില്ലാത്ത രക്തം ചൊരിഞ്ഞ് യഹോവയോട് പാപം ചെയ്യുന്നത് എന്തിനാണ് എന്ന് തൻ്റെ പിതാവിനോട് യോനാഥാൻ ചോദിച്ചു. അപ്പോൾ ശൗൽ ആണയിട്ട് പറഞ്ഞു, ശരി, ഞാനിനി അവനെ കൊല്ലുകയില്ല, യഹോവയാണ് ഞാൻ അവനെ കൊല്ലുകയില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഫിലിസ്തീനുമായിട്ട് യുദ്ധമുണ്ടായി. ദാവീദ് അവരെ കഠിനമായിട്ട് തോൽപ്പിച്ചു. അങ്ങനെ തിരിച്ചു വന്ന് ദാവീദ് അരമനയിൽ കിന്നരം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പാണ് ശൗൽ പറഞ്ഞത്, ഞാൻ ഇനി ഒരിക്കലും ദാവീദിനെ കൊല്ലുകയില്ല എന്ന് പറഞ്ഞത്. പക്ഷേ കിന്നരം വായിച്ചുകൊണ്ടിരുന്ന ദാവീദിൻ്റെ നേരെ അവൻ കുന്തം ചാണ്ടുകയും ദാവീദ് അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ആ കുന്തം ചുമരിന്മേൽ തറച്ചു. ദാവീദിന് മനസ്സിലായി, ഇവൻ എന്നെ കൊല്ലും. ദാവീദ് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. നേരെ മീഖലിൻ്റെ അടുക്കൽ ചെന്നു. മീഖലിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നിൻ്റെ അപ്പൻ എന്നെ കൊല്ലുവാനായിട്ട് കുന്തം ചാണ്ടി, പക്ഷേ ഞാൻ അവിടുന്ന് ഒഴിഞ്ഞു മാറി, അവനൊരു പക്ഷേ എന്നെ പിന്തുടർന്ന് വരുമെന്ന് പറഞ്ഞു. ഉടനെ മീഖൽ പറഞ്ഞു, ഇന്ന് രാത്രി നിങ്ങളുടെ ജീവനെ നിങ്ങൾ രക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളിനി ജീവനോടെ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് കിളിവാതിൽ വഴി അവനെ ഇറക്കി വിട്ടു. എന്നിട്ട് മീഖൽ അവിടെ ഇരുന്നൊരു ബിംബവും ഒരു ആട്ടുകൊറ്റൻ്റെ ആടിൻ്റെ തോൽ മുടി കൊണ്ടുണ്ടാക്കിയ ഒരു തൊപ്പിയും വെച്ച് ഒരു മനുഷ്യൻ കിടക്കുന്നത് പോലെ പുതപ്പെല്ലാം പുതപ്പിച്ച് കട്ടിലേ കിടത്തി. അങ്ങനെ വന്ന് വിവരം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അവനവിടെ ദീനമായി കിടക്കുകയാണ്, കട്ടിലേ കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശൗല് പറഞ്ഞു, കട്ടിലോട് കൂടി എടുത്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞു. കട്ടിലോട് കൂടി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ദാവീദില്ല. അപ്പം മകളോട് പറഞ്ഞു, നീ എന്നെ ചതിക്കായിരുന്നില്ല എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അവൻ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് എന്നെ ഭയപ്പെടുത്തിയിട്ട് ഓടിപ്പോയതാണ് എന്ന് പറയുകയുണ്ടായി. പിന്നീട് ദാവീദ് തൻ്റെ യോനാഥാൻ മൂലം ദാവീദിനെ ഒരു വിരുന്നിൽ വിളിക്കുകയാണ് ശൗല്. അങ്ങനെ വിരുന്നിൽ വിളിക്കുന്ന സമയത്ത് യോനാഥാൻ പക്ഷേ ദാവീദിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ അപ്പൻ്റെ ഇംഗിതം എന്താണ്, നിന്നെ കൊല്ലുമോ ഇല്ലയോ എന്നുള്ളത് ഇന്ന് മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞ് അവിടെ ഒരു പന്തി ഒരുക്കിയപ്പോൾ ആ പന്തിയിലേക്ക് ദാവീദിനെ വരുത്തിയില്ല.
എന്നാൽ യോനാഥാനോട് ശൗല് ചോദിച്ചു, അവനെന്താണ് വരാതിരുന്നത്? അപ്പോൾ അവർ അത്യാവശ്യ കാര്യത്തിന് അവൻ നാട്ടിൽ പോകണം, വീട്ടിൽ പോകണമെന്നായിട്ട് പറഞ്ഞ് ഞാൻ അനുവദിച്ചു എന്ന് പറഞ്ഞു. ഉടനെ കുന്തമെടുത്ത് അവനെ കുത്തുവാനായിട്ട് അവൻ കുന്തമോങ്ങി. അപ്പോൾ യോനാഥാൻ ഒരു കാര്യം മനസ്സിലായി, തൻ്റെ പിതാവ് ദാവീദിനെ കൊല്ലും. ദാവീദിനോട് പറഞ്ഞു, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഒരടയാളം കൊടുത്ത് ദാവീദിനെ അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. ദാവീദ് ഓടി ഗത്ത് രാജാവിൻ്റെ അടുക്കൽ ചെന്നു. ഗത്ത് രാജാവിൻ്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഭടന്മാർ ഇവനെ തിരിച്ചറിഞ്ഞു, ഇവനല്ലേ ശൗൽ 1000 കൊന്നു, ദാവീദ് 10,000 കൊന്നു എന്ന് പറഞ്ഞ് ഗാനപ്രതിഗാനമായിട്ട് സ്ത്രീകൾ പാടിയ ദാവീദ് ഇവനല്ലേ, ഫെലിസ്ത്യമല്ലനായ ഗോലിയാത്തിനെ കൊന്ന ദാവീദ് ഇവനല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും സംഗതി അപകടമാണെന്ന് മനസ്സിലായി. കാരണം ഇപ്പോൾ ഗത്ത് രാജാവ് ഇവനെ കൊല്ലാൻ സാധ്യതയുണ്ട്. ഇവൻ ഉടനെ തന്നെ തൻ്റെ പ്രകൃതിയെല്ലാം മാറ്റി തുപ്പലെല്ലാം ഒലിപ്പിച്ച് ഒരു ഭ്രാന്തനെ പോലെ അഭിനയിച്ചു. അപ്പോൾ ഗത്ത് രാജാവ് പറഞ്ഞു, ഇവിടെ ഭ്രാന്തന്മാരുടെ കുറവുണ്ടായിട്ടാണ് അവനെ പറഞ്ഞു വിടാനായിട്ട് പറഞ്ഞ് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. പിന്നീട് ദാവീദിനെ പിന്തുടർന്ന് ശൗലും 600 ആളുകളും അവനെ പിന്തുടർന്ന് വരികയാണ്. അങ്ങനെ പിന്തുടർന്ന് വരുമ്പോൾ കെയിലയിൽ വെച്ച് അവരെ പിടിക്കാനായിട്ട് ശ്രമിച്ചു. ദാവീദ് അവിടുന്ന് രക്ഷപ്പെട്ടു. പിന്നീട് സേലയിൽ ദാവീദ് ഉണ്ടെന്ന് അറിവ് കിട്ടി. അവിടെയും പിന്നാലെ ചെല്ലുകയാണ്. അവിടുന്നും അവിടെ ദാവീദ് രക്ഷപ്പെടാനായിട്ട് വളരെ ബന്ധപ്പെടുന്ന കാണാനായിട്ട് സാധിക്കും. രണ്ട് വശത്തുനിന്ന് അവനെ വന്ന് ആക്രമിക്കാനായിട്ട് വരികയാണ്. എന്നാൽ ആ സമയത്ത് ഒരു ദൂതൻ വന്നിട്ട് പറഞ്ഞ്, ഫെലിസ്ത്യർ രാജ്യത്തെ ആക്രമിക്കാനായിട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ശൗല് ദാവീദിനെ വിട്ടിട്ട് തിരികെ പോകുന്നത് കാണാനായിട്ട് സാധിക്കും. പിന്നീട് ഫെലിസ്ത്യരെ തോൽപ്പിച്ചതിന് ശേഷം ശൗല് വരുന്നത് 3000 പേരെ കൂട്ടിക്കൊണ്ടാണ്. 3000 പേരെ കൂട്ടിക്കൊണ്ടുവന്ന് അവൻ എൻഗേദി മരുഭൂമിയിൽ ഒരു കാട്ടാട്ടിൻ പാറയിൽ ആ ഭാഗത്തുണ്ടെന്ന് അറിവ് കിട്ടി. അങ്ങനെ അവിടെ അന്വേഷിച്ച് ചെല്ലുകയാണ്. നടന്ന് നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഗുഹ കണ്ടപ്പോൾ ആ ഗുഹയുടെ മുൻഭാഗത്തുള്ളിൽ കയറി ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി കാൽമടക്കത്തിനായിട്ട് അവൻ ഇരുന്നു. ക്ഷീണം കൊണ്ട് അവിടെ കിടന്നു. എന്നാൽ ദാവീദും ദാവീദിൻ്റെ സുഹൃത്തുക്കളും ആ ഗുഹയിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാവീദിൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, നിൻ്റെ ശത്രുവിനെ ദൈവം നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു, ഇപ്പോൾ നിനക്ക് അവനെ വെട്ടിക്കളയാമെന്ന് പറഞ്ഞു. ഉടനെ ദാവീദ് പറഞ്ഞു, വേണ്ട, ദൈവത്തിൻ്റെ അഭിഷിക്തൻ്റെ മേലെ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ശൗലിൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രം ഇവൻ മുറിച്ചെടുത്തു. കാൽമടക്കെല്ലാം കഴിഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ദാവീദ് ചോദിച്ചു, നീ ആരെയാണ് തിരയുന്നത്? ഒരു ചെള്ളിനെയോ ഒരു ചത്ത നായനെയോ? ഞാൻ എന്ത് ദ്രോഹമാണ് നിനക്ക് ചെയ്തിരിക്കുന്നത്? ഇന്ന് ദൈവം നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടും ഞാൻ നിന്നെ കൊന്നില്ല എന്ന് പറഞ്ഞ് അവൻ ആ വസ്ത്രത്തിൻ്റെ അഗ്രം കാണിച്ചു കൊടുത്തു. അപ്പോൾ ശൗൽ പറഞ്ഞു, അയ്യോ, നീ നീതിയുള്ളവനാണ്, ഞാനാണ് കുറ്റക്കാരൻ, ഞാൻ ഒരിക്കലും നിന്നെ കൊല്ലുകയില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് വീണ്ടും ദാവീദിനെ വിട്ട് അവൻ പോകുന്നത് കാണാനായിട്ട് സാധിക്കും. പക്ഷെ പിന്നീടും അവനെ പിന്തുടർന്ന് വന്നു. എന്നാൽ ഒടുവിൽ അതിൻ്റെ 1 ശമൂവേൽ 27-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്. അനന്തരം ദാവീദ്, ഞാനൊരു ദിവസം ശൗലിൻ്റെ കയ്യാൽ നശിക്കുകയുള്ളൂ. ശത്രു വിടാതെ നമ്മളെ പിന്തുടരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒത്തിരി സംശയങ്ങൾ ജനിക്കുവാൻ സാധ്യതയുണ്ട്. ഇവൻ എന്നെ തീർത്ത് കളയുമോ, അല്ലെങ്കിൽ എന്നെ നശിപ്പിക്കുമോ, എന്നെ ഇല്ലായ്മ ചെയ്യുമോ എന്നുള്ളൊരു ഭയം നമ്മളെ വേട്ടയാടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ദാവീദ് 13-ാം സങ്കീർത്തനം എഴുതിയപ്പോൾ, ദൈവമേ, എന്താണ് നീ മിണ്ടാതിരിക്കുന്നത്? നീ എന്നെ മറന്നുവോ? നീ എന്നെ ഉപേക്ഷിച്ചുവോ? നിൻ്റെ മുഖം എനിക്ക് മറയ്ക്കുന്നത് എന്താണ്?
എത്രത്തോളം ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും, ഒരു അവസാനം ഇതിന് വരുന്നില്ലല്ലോ. ആ ഭാരത്തോടുകൂടി അവൻ 13-ാം സങ്കീർത്തനം എഴുതുന്നത്, വായിക്കുന്നത്, പഠിക്കുന്നത്, പാടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നിട്ട് പറയാണ്, കർത്താവേ, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കുവാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ശൗലിനെ പിന്തുടർന്ന് വരികയാണ്, എന്നെ കൊല്ലുവാൻ വേണ്ടി തയ്യാറെടുത്ത് വരികയാണ്. അതുകൊണ്ട് ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കുവാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമെന്ന് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് ആ സങ്കീർത്തനത്തിൻ്റെ അവസാനം വരുമ്പോൾ ദാവീദ് ഒരു ഏറ്റുപറച്ചിൽ നടത്തുകയാണ്, യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവനെ പാട്ടുപാടും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇതുപോലെ ഏതെങ്കിലും തരത്തിൽ നിൻ്റെ വീട്ടിലോ നിൻ്റെ സഭയിലോ നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോ നിനക്ക് വിരോധമായി ഉയർന്നു നിൽക്കുന്ന ഒരു ശത്രു ഉണ്ടായിരിക്കും. നിന്നെ വിടാതെ പിന്തുടരുന്ന ഒരു ശത്രു ഉണ്ടായിരിക്കും. എന്നാൽ ഒരു ദിവസം നിൻ്റെ ശത്രുവിനെ ദൈവം ഉന്മൂലനാശമാക്കി തീർക്കും. അവനെ നിലം പരിചാക്കി താഴെയിടും. നിനക്ക് ദൈവം വിജയം തരും. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞാൻ അവനെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയുവാൻ നീ ഇടവരുത്തരുത്. അതിനുശേഷം സങ്കീർത്തനം 1 ശമൂവേൽ 34-ാം അധ്യായം വായിക്കുമ്പോൾ ദാവീദ് ഫിലിസ്ത്യരുടെ അടുക്കിലേക്ക് പോവുകയാണ്. അതോടുകൂടി ശൗല് അവനെ പിന്തുടരുന്നത് മതിയാക്കി. എന്നാൽ പിന്നീട് ഉണ്ടാകുന്ന യുദ്ധത്തിൽ ശൗല് അവൻ മറ്റേ ദൈവത്തിൻ്റെ അരുളപ്പാട് ചോദിച്ചു, അരുളപ്പാട് കിട്ടിയില്ല. ഒടുവിൽ അവനൊരു മന്ത്രവാദിയുടെ അടുക്കൽ പോവുകയുണ്ടായി, ഒരു വെളിച്ചപ്പാടത്തിൻ്റെ അടുക്കൽ പോവുകയുണ്ടായി. അതൊക്കെ അവൻ്റെ മരണത്തിന് കാരണമായിട്ട് തീർന്നു. ഒടുവിൽ അവൻ യുദ്ധത്തിൽ അവരവനെ വളഞ്ഞ് കൊല്ലുവാൻ ശ്രമിച്ചപ്പോൾ അവൻ തൻ്റെ കയ്യിൽ നിന്ന് വാളിലേക്ക് വീണ് ആത്മഹത്യ ചെയ്ത് മരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ശത്രുവിനെ തോൽപ്പിക്കുവാൻ തക്കവണ്ണം മതിയായ ഒരു ദൈവം നമുക്കുണ്ട്. നാം അല്ല യുദ്ധം ചെയ്യുന്നത്, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ദൈവമാണ്. അവനറിയാം എന്ത് ചെയ്യണം. ശത്രു നമ്മളെ വിടാതെ പിന്തുടരുമ്പോൾ നാം ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ദൈവമാണ്. ഞാൻ അവനെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് നമ്മുടെ ശത്രുവിന് പറയുവാൻ കഴിയാതെ വണ്ണം ദൈവം നമുക്ക് ജയം നൽകുന്നവനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഇങ്ങനെയുള്ള ഒരു പോരാട്ടം നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നീ അത് ഉറപ്പായിട്ടും പറഞ്ഞുകൊള്ളണം. കർത്താവ് എനിക്ക് നന്മ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഞാനവനെ പാട്ട് പാടും. നാം പാടുന്നവരായിരിക്കണം. ശത്രു നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ നാം പാടുന്നവരായിരിക്കണം. കാരണം ശത്രുവിനെ നിലം പരിചാക്കുവാൻ ദൈവം മതിയായവനാണ്. നീതിമാൻ 7 പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ശത്രു വീണാൽ നിലം പരിചായി പോകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് പോരാടുന്ന, നമ്മളുടെ മുൻപിൽ നിൽക്കുന്ന ആ മഹാപർവ്വതങ്ങളെ തകർത്ത് തരിപ്പണമാക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇനി വചനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ധൈര്യവും വിശ്വാസവും വർദ്ധിക്കട്ടെ. നമ്മുടെ ശത്രു നമ്മളെ മേற்കൊള്ളാൻ മുടിയാതെ, നമ്മളെ ജയിക്കുവാൻ പറ്റുകയില്ല നമ്മുടെ ശത്രുവിനെ. കാരണം നമ്മുടെ കർത്താവ് നമുക്ക് ജയം നൽകുന്നവനാണ്. അതുകൊണ്ട് നമുക്ക് നന്ദിയോടുകൂടി അവന് പാട്ടുപാടി അവനെ ആരാധിക്കാം. അവൻ നല്ലവനായ ദൈവമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു കർത്താവേ.
ഞാൻ അവനെ തോൽപ്പിച്ച് കളഞ്ഞുവെന്ന് എൻ്റെ ശത്രു പറയുവാൻ എനിക്ക് ഇടവരാതെ വണ്ണം കർത്താവെ, ഞങ്ങളുടെ ശത്രുക്കളെ നിലംപരിചാക്കുന്ന ഒരു ദൈവം ഞങ്ങൾക്ക് തുണയായിട്ടുള്ളതിനായിട്ട് സ്തോത്രം. ഇന്ന് വചനം കേട്ട അങ്ങയുടെ മക്കളെയൊക്കെ കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവെ. ദൈവമേ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെ തന്നെ ആയിരുന്നാലും, അവരെ അഭിമുഖീകരിക്കുന്ന പ്രതികൂലങ്ങൾ എന്തൊക്കെ തന്നെ ആയിരുന്നാലും കർത്താവെ, അതിൽ നിന്നൊക്കെ അവരെ വിടുവിക്കുകയും രക്ഷിക്കുകയും ചെയ്യുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയുടെ മുഖം ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ കർത്താവെ. അങ്ങയിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല എന്ന് ഞങ്ങൾ വായിക്കുന്നു കർത്താവെ. ഞങ്ങൾ അങ്ങയിലേക്കാണ് നോക്കുന്നത് കർത്താവെ. ഞങ്ങൾ ഒരിക്കലും ലജ്ജിച്ചു പോകുവാൻ ഞങ്ങളുടെ കർത്താവ് അനുവദിക്കുകയില്ല. ഞങ്ങളുടെ കർത്താവ്, ഞങ്ങൾ വീണുപോയാൽ അതിൻ്റെ അപമാനം കർത്താവിന് തന്നെയാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾ വീണു പോകുവാൻ ഞങ്ങളുടെ കർത്താവ് അനുവദിക്കുകയില്ല. അതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഞങ്ങൾ അങ്ങേക്ക് പാട്ട് പാടുന്നു കർത്താവെ. രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. കിഴക്കുനിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നുമല്ല, രക്ഷ യഹോവയുടെ പക്കൽ നിന്നാണ് വരുന്നത്. അത് വടക്ക് നിന്നാണ് വരുന്നത് കർത്താവെ. ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഇന്ന് വചനം തന്നതിനായിട്ട് സ്തോത്രം. വചനം കേട്ട ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവെ. അങ്ങ് ഞങ്ങളോട് കാണിക്കാൻ പോകുന്ന എല്ലാ നന്മകൾക്കായിട്ട് സ്തോത്രം. ഞങ്ങളുടെ സ്ഥിതി അവിടുന്ന് വ്യത്യാസപ്പെടുത്താൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ശത്രു നിലം പരിചായി പോകുന്നതിനായിട്ട് സ്തോത്രം. സെരുബ്ബാബേലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും. ഞങ്ങളുടെ ശത്രുവിനെ തോൽപ്പിച്ച് ഞങ്ങൾക്ക് ജയം നൽകുന്ന ഞങ്ങളുടെ കർത്താവ്, ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.